പ്രിയദർശിനി ഫൗണ്ടേഷൻ പുനലൂരിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അണിചേരാം, നാടിനായി നമ്മുടെ മക്കൾക്കായി എന്ന മുദ്രാവാക്യമുയർത്തി ലഹരി വിരുദ്ധ സമൂഹ സംഗമം നടന്നു. പുനലൂർ തൂക്കുപാലം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന സമൂഹ സംഗമത്തിന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാധ്യക്ഷ കെ പുഷ്പലത നിർവഹിച്ചു.
എല്ലാ രീതിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നമുക്ക് താങ്ങി നിർത്താൻ കഴിയാത്ത വിധത്തിലേക്ക് ലഹരി മാഫിയകളുടെ കടന്നുകയറ്റം അത് അതീവ ഗുരുതരമായി തുടരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹത്തിലെ കുഞ്ഞുങ്ങളെ, നമ്മുടെ യുവതലമുറയെ, ഇത് ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളെ ഇതിൽ നിന്ന് പിന്തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ട അതീവ ശ്രമകരമായ ഒരു ദൗത്യത്തിലാണ് നമ്മളെല്ലാവരും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ മക്കൾക്കൊപ്പം നമ്മുടെ സമൂഹം ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മക്കൾ മാത്രമല്ല, ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ മാത്രമല്ല അപകടത്തിലേക്ക് ചെന്നെത്തുന്നത്, അവരുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങൾ കൂടിയാണ്. ഒരു വീട്ടിലെ ഒരംഗം ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നാല് പേരാണെങ്കിൽ നാല് പേരെയും ഇത് സാരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഇന്ന് നമ്മുടെ ഈ ഒത്തുചേരലിന് ഇവിടെ ഒരു സന്ദർഭമൊരുക്കിയിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒരാളെ കൂടിയെങ്കിലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന്, ഈ മദ്യ മാഫിയകളുടെ കയ്യിൽ നിന്നും പിടിച്ചു മാറ്റുന്നതിന് നമുക്ക് കഴിഞ്ഞാൽ, അങ്ങനെ തന്നെ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു, പിടിച്ചു മാറ്റേണ്ടിയിരിക്കുന്നു. ഒരു വിധത്തിൽ ഒരു സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾ അവരുടെ ധനസമ്പാദ്യത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ചെറുപ്പക്കാരെ ഒരു വിധത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അവരുടെ കയ്യിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹത്തെ പിടിച്ചു വാങ്ങിച്ച് പഴയ രീതിയിൽ നമ്മുടെ സമൂഹത്തിന് അവരെ പ്രദാനം ചെയ്യേണ്ടതായിട്ടുണ്ട്.
പ്രിയദർശിനി ഫൗണ്ടേഷൻ പ്രസിഡന്റ് സി ബി വിജയകുമാർ അധ്യക്ഷനായ പരിപാടിയിൽ പ്രിയദർശിനി ഫൗണ്ടേഷൻ സെക്രട്ടറി കെ വിജയകുമാർ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, റിട്ടയർഡ് ജില്ലാ judge H Shah Jahan, taluk library secretary professor P Krishnankutty, retired additional health director doctor T V Velayudhan, retired principal B Mohandas, repeat, psychologist Soumya Manoj, saint Thomas hospital MD doctor K T Thomas, Snehatheeram director sister Roslin, BHS principal K M Riyasuddin, കവയിത്രി രശ്മി രാജ്, പുനലൂർ രൂപത corporate manager Christy Joseph, Sabarigiri school director Arun Diwakar, government HSS principal P Jayahari, saint Thomas HSS principal Jacob Thomas, OICC Kuwait കൊല്ലം ജില്ലാ president Roy Abraham, Grace college director doctor P A Mathew, NSV VHS headmistress R K Anitha, Sabarigiri school principal Reshmi M R, മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശാമുവൽ, NMAH Punalur chief ഇമാം ജനാബ് നാസിർ റഷാദി ഉലൂമി, യജ്ഞാചാര്യൻ കലഞ്ഞൂർ ബാബുരാജ്, municipal councillor N Sundaresan, retired ADM H Saleem Raj, അധ്യാപകനായ കെ പ്രദീപ് ലാൽ, അധ്യാപിക രാജി സജി എന്നിവർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് ലഹരിവിരുദ്ധ സന്ദേശ നൃത്തം മാളവിക ഷാൻ അവതരിപ്പിച്ചു.
വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിത്തടിപ്പിടില്ലൊരു നാളും നാം. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ
Indian Medical Association President Doctor R V Ashokan കുട്ടികളുടെ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രിയദർശിനി ഫൗണ്ടേഷൻ പുനലൂരിന്റെ വൈസ് ചെയർമാൻ കലയനാട് സുകുമാരൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. FOXTV news, Punalur.